വിവാഹത്തിന് ശേഷം ഓരോ ദിവസവും ആഘോഷമാക്കുകയാണ് ദിയ കൃഷ്ണ. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും വിവാഹം നടന്നത്. ഇപ്പോൾ തന്റെ ആദ്യ കൺമണിക്കായുള്ള കാത്തിരിപ്പിലാണ് താരപുത്രി. ജൂലൈയോടെ ദിയയ്ക്കും അശ്വിനും ഒരു കുഞ്ഞു പിറക്കും. ഗർഭകാലം ഏഴാം മാസത്തിൽ എത്തിയതിനാൽ കഴിഞ്ഞ ദിവസം ദിയയുടെ വളകാപ്പ് ചടങ്ങ് ആഘോഷമായി നടന്നു. ഒരു കല്യാണത്തിന് സമാനമായ രീതിയിലായിരുന്നു ദിയയുടെ വളകാപ്പ്. പച്ച നിറത്തിലുള്ള പട്ടുസാരിയും ഹെവി വർക്കുള്ള മെറൂൺ ബ്ലൗസുമായിരുന്നു ദിയയുടെ വേഷം. സാരിക്കിണങ്ങുന്ന തരത്തിലുള്ളതായിരുന്നു ആഭരണങ്ങൾ. പതിവിൽ നിന്നും വിപരീതമായി ഇത്തവണ ലൂസ് ഹെയറാണ് ദിയ ചൂസ് ചെയ്തത്. ഓഫ് വൈറ്റ് നിറത്തിലുള്ള കുർത്തയും പൈജാമയുമായിരുന്നു അശ്വിന്റെ വേഷം. രാജകീയമായ രീതിയിൽ അതീവ ഗംഭീരമായായിരുന്നു ദിയ വളകാപ്പ് ചടങ്ങിൽ എത്തിയത്. പങ്കിട്ട വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ വൈറലാവുകയും ചെയ്തു. ഗ്രാൻഡ് വളകാപ്പ് എന്ന ക്യാപ്ഷൻ നൽകിയാണ് ദിയ വീഡിയോ പങ്കുവച്ചിരുന്നത്. ഇരുവരുടെയും കുടുംബാംഗങ്ങളും ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം ചേർന്ന് ഒരു കൊച്ചു കല്യാണത്തിനുള്ള ആളുകൾ വളകാപ്പിനെത്തിയിരുന്നു. വളകാപ്പിന് 2 മാസം മുമ്പ് അശ്വിന്റെ കുടുംബത്തിന്റെ വിശ്വാസവും ആചാരവും അനുസരിച്ച് അഞ്ചാം മാസത്തിലെ ചടങ്ങും സമാനമായ രീതിയിൽ ആഘോഷമാക്കി നടത്തിയിരുന്നു. അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയുള്ളതായിരുന്നു ആ പൂജാ ചടങ്ങുകൾ. 3 ദിവസത്തോളം നീണ്ട അഞ്ചാം മാസ ചടങ്ങിൽ തമിഴ് ബ്രാഹ്മണ പെൺകുട്ടി ലുക്കിലായിരുന്നു ദിയ എത്തിയത്. എന്നാൽ വളകാപ്പിൽ തനി നാടൻ മലയാളി പെൺകുട്ടിയായിരുന്നു താരമെത്തിയത്. വീഡിയോ വൈറലായതിനു ശേഷം ഏറ്റവും കൂടുതൽ പ്രത്യക്ഷപ്പെട്ട കമന്റ് ദിയയുടെ പ്രഗ്നൻസി ഗ്ലോ യെക്കുറിച്ച് തന്നെയായിരുന്നു. ഗർഭിണിയായ ശേഷം ദിയ കൂടുതൽ സുന്ദരിയായി എന്നായിരുന്നു ഏറെ പേരുടെയും കമന്റുകൾ. വിവാഹത്തിന് ഒരുങ്ങിയതിനേക്കാൾ ഭംഗി വളകാപ്പിന് ഒരുങ്ങിയപ്പോൾ ദിയയ്ക്ക് വന്നുവെന്നും കമന്റുകളുണ്ട്. വിവാഹത്തിന് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലായിരുന്നു ദിയ അനുകരിച്ചത്. മാത്രമല്ല അധികം മേക്കപ്പോ ആഭരണങ്ങളോ ഉണ്ടായിരുന്നില്ല. വളകാപ്പ് വീഡിയോ കാണാനായി കാത്തിരിക്കുകയായിരുന്നു. നല്ലൊരു വാവയെ ആരോഗ്യത്തോടെ ലഭിക്കട്ടെ. കഴിഞ്ഞ ഫംഗ്ഷനിലെ ലുക്ക് സൂപ്പറായിരുന്നെങ്കിൽ വളകാപ്പ് ലുക്ക് അതിനും മുകളിൽ പോയി.